Hi friends, welcome to share market in Malayalam. ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ചാൽ stock market ഇൽ എങ്ങനെ സ്റ്റോക്കുകളും ഇ ടി എഫുകളും മ്യൂച്വൽ ഫണ്ടുകളും അലോക്കേറ്റ് ചെയ്യണം എന്നുള്ളതാണ്. ഈ ഒരു വിഷയം ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും അറിയില്ല. അവർക്കാണ് മാർക്കറ്റിൽ നഷ്ടം സംഭവിക്കുന്നത്. അപ്പോൾ ഇത് അറിഞ്ഞിരിക്കേണ്ട ആവശ്യം എല്ലാവർക്കും ഉണ്ടല്ലോ. stock market ഇൽ നിന്ന് ഒരു വർഷം നമുക്ക് എത്ര ലാഭം കിട്ടുമെന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഈ പറയുന്ന അലോക്കേഷൻസ് പ്രവർത്തിക്കുന്നത്. എന്നാൽ നമുക്കറിയാം അത് വേരിയബിളാണ്. ചില വർഷം stock market ഇൽ നമുക്ക് ഇരുപത് ശതമാനം റിട്ടേൺ കിട്ടും. ഞാനീ പറയുന്നത് നിഫ്റ്റിയുടെ റിട്ടേൺ ആണ്. നിഫ്റ്റിയുടെ റിട്ടേൺ ഇരുപത് ശതമാനം കിട്ടുമ്പോൾ നമ്മുടെ റിട്ടേൺ അതിൽ കൂടുതൽ കിട്ടണം അല്ലേ? മുപ്പത് ശതമാനം റിട്ടേൺ വന്നിട്ടുള്ള സമയമുണ്ടായിരുന്നു ഈ വർഷം തന്നെ കേട്ടോ. മുപ്പത് ശതമാനം വന്നിട്ടുള്ള സമയമുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കറക്ഷൻ ആയതുകൊണ്ട് ഓൾമോസ്റ്റ് ഒരു പത്ത് ശതമാനത്തിൻ്റെ ഡൗണിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോഴും ഇരുപത് ശതമാനത്തിൻ്റെ റിട്ടേൺ നമുക്ക് നിഫ്റ്റിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് എന്ന് കരുതാം. നിഫ്റ്റിയിൽ നിന്ന് ഇരുപത് ശതമാനം റിട്ടേൺ കിട്ടുമ്പോൾ നമ്മുടെ റിട്ടേൺ അത് ബീറ്റ് ചെയ്ത് മുകളിലേക്ക് പോകണം. അങ്ങനെ ബീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പെർഫെക്റ്റ് അല്ല. മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്താൽ മതി. നിഫ്റ്റിയുടെ റിട്ടേണെ ബീറ്റ് ചെയ്ത് റിട്ടേൺ കിട്ടുന്ന ഒരുപാട് മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. അതിലെ നല്ല മ്യൂച്വൽ ഫണ്ടുകൾ സെലക്ട് ചെയ്ത് ഡൈവേഴ്സിഫൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാർക്കറ്റിൻ്റെ റിട്ടേണെ ബീറ്റ് ചെയ്യുന്ന റിട്ടേൺ നമുക്ക് കിട്ടും. എന്നാൽ വലിയ റിട്ടേൺ നമുക്ക് വേണം. സേ ഒരു അൻപത് ശതമാനം അല്ലെങ്കിൽ ഒരു നൂറ് ശതമാനമൊക്കെ, ഇതെത്ര ആയിരം അല്ലേ, ആയിരം അല്ല നൂറ് ശതമാനമൊക്കെ റിട്ടേൺ നമ്മൾ മാർക്കറ്റിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിനു വേണ്ടി ചെയ്യുന്ന പല കാര്യങ്ങളും മാർക്കറ്റിനെ കഴിഞ്ഞും കുറഞ്ഞ റിട്ടേണിലേക്ക് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് താഴ്ത്തും. അതായത് നമ്മുടെ റിട്ടേൺ കുറയുക, ചിലവർക്ക് നഷ്ടമൊക്കെ ആയിരിക്കും stock market ഇൽ നിന്ന് വരിക. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് സ്മാർട്ടായിട്ട് stock market ഇൽ അലോക്കേറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് ഈ video വഴി ഒന്ന് കണ്ടു നോക്കാം. നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് ഏഞ്ചൽ വണ്ണിൻ്റെയാണ് കേട്ടോ. നമുക്ക് ഏഞ്ചൽ വണ്ണിൻ്റെ ഫ്രാഞ്ചൈസി അനുവദിച്ച് കിട്ടിയായിരുന്നു. ഇത് സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏഞ്ചൽ വണ്ണിൽ ഫ്രീ ആയിട്ട് അക്കൗണ്ട് എടുക്കാം. നിലവിൽ ഒരുപാട് പേര് അക്കൗണ്ട് എടുത്തിട്ടുണ്ട്. അക്കൗണ്ട് എടുത്തവർ അവരുടെ അക്കൗണ്ട് ആക്ടിവേറ്റ് ചെയ്യണം. അതിനായിട്ട് നിങ്ങളുടെ കയ്യിൽ എത്രയാണോ ക്യാഷ് ഉള്ളത് ആ ക്യാഷ് അക്കൗണ്ടിലേക്ക് ഇടുകയും ഒരു ട്രേഡെങ്കിലും, അത് നൂറ് രൂപയുടെ ട്രേഡായാലും കുഴപ്പമില്ല കേട്ടോ, ഓക്കെ, ഒരു ട്രേഡെങ്കിലും ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ട് ആക്ടിവേറ്റ് ആവും. അതിനായിട്ട് നിങ്ങൾക്ക് എന്ത് ഹെൽപ്പിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp ചെയ്താൽ മതി. WhatsApp ചെയ്യുക കേട്ടോ, വിളിക്കണ്ട. മിക്കവാറും ഏതെങ്കിലും കസ്റ്റമറുമായിട്ട് ഞാൻ ചാറ്റിങ്ങിലായിരിക്കും. അതുകൊണ്ട് തന്നെ WhatsApp ചെയ്യുന്നതാണ് നല്ലത്. വിളിക്കുമ്പോൾ ആ കസ്റ്റമറെ പിന്നെ അവിടെ ഹോൾഡ് ചെയ്തുകൊണ്ട് വേണം എനിക്ക് കോൾ എടുക്കാൻ. അതാണ് വിളിക്കണ്ടെന്ന് പറഞ്ഞത്. WhatsApp ചെയ്യുക, വിളിക്കേണ്ട അത്യാവശ്യമുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിക്കും. അപ്പോൾ അക്കൗണ്ട് ആക്റ്റീവായ എല്ലാവരും എന്ത് ചെയ്യുക, ഒരു ട്രേഡ് നിർബന്ധമായിട്ടും ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ അതിൽ ക്യാഷ് പ്രശ്നമില്ല, ഉള്ള ക്യാഷ് ഇട്ട് ഒന്ന് ചെയ്താൽ മതി, ആക്ടിവേറ്റ് ആകാൻ വേണ്ടിയിട്ടാണ്. ഇനി ആക്ടിവേറ്റ് ആകാത്തവർക്കും ഈ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ്റെ പ്രവർത്തനം, കാര്യങ്ങൾ, മറ്റ് ഇൻഫോർമേഷൻസ് എന്ത് കാര്യത്തിനും നമ്മുടെ ക്ലയൻസിന് WhatsApp ചെയ്യാവുന്നതാണ് കേട്ടോ. പുറത്തുനിന്ന് മെസ്സേജ് വരുന്നുണ്ട്, എല്ലാം കൂടെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. അതുപോലെ തന്നെ അസറ്റ് പ്ലസ്സിൽ അക്കൗണ്ട് എടുത്തവർക്ക് ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് WhatsApp ചെയ്യാവുന്നതാണ്. ഓൾറെഡി എല്ലാവരും തന്നെ ചെയ്യുന്നുണ്ട്, അത് നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇപ്പോൾ ഏഞ്ചൽ വണ്ണിലാണ് ഇങ്ങനെ ഒരു സംഭവം കണ്ടത്. ഒരുപാട് പേര് അക്കൗണ്ട് എടുത്തു, പക്ഷേ അവർ ട്രേഡ് ചെയ്യാത്തതുകൊണ്ട് അക്കൗണ്ട് ആക്ടിവേറ്റ് ആയിട്ടില്ല. ഈ അക്കൗണ്ട് എടുത്തവർക്ക് ഒരുപാട് നല്ല ഇൻഫോർമേഷൻസ് ഫ്യൂച്ചറിൽ വരുന്നുണ്ട്. നമ്മൾ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ. ട്രേഡ് ആരംഭിച്ചവർക്ക് ബ്രോഡ്കാസ്റ്റ് മെസ്സേജ് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ മാർക്കറ്റിൽ ഇരിക്കുന്നതുകൊണ്ട് ഒരുപാട് ഇൻഫോർമേഷൻ, നല്ല നല്ല കമ്പനികളുടെ ഇൻഫോർമേഷൻസ്, അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഇ ടി എഫുകളൊക്കെ ആണെങ്കിൽ തന്നെ നല്ല സപ്പോർട്ട് ലെവലിൽ നിൽക്കുന്ന ഇ ടി എഫുകൾ കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് ഇൻഫോർമേഷൻസ് കിട്ടും. അപ്പോൾ അതെല്ലാം ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻഫോർമേഷൻസ് ആയിട്ട് ഞാൻ പാസ് ഓൺ ചെയ്യുന്നുണ്ടാകും കേട്ടോ. അത് ഒള്ളി ഈ അക്കൗണ്ട് എടുത്ത് വെറുതെ ഇരിക്കുന്നവർക്കല്ല, നമ്മുടെ അക്കൗണ്ട് ഉപയോഗിച്ച് ട്രേഡ് ചെയ്യുന്നവർക്ക് മാത്രമാണ്. നമുക്കിവിടെ അറിയാൻ പറ്റും, അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് നമ്മളത് കൊടുക്കുക. ട്രസ്റ്റായിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്നവരെ നമ്മൾ തിരിച്ചും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അത്രയേ ഉള്ളൂ. ഗീവ് ആൻഡ് ടേക്ക് പോളിസി തന്നെയാണ്. അതുപോലെ തന്നെ അസറ്റ് പ്ലസിൽ അക്കൗണ്ട് എടുക്കാനുള്ള ലിങ്കും ഏഞ്ചൽ വണ്ണിൽ അക്കൗണ്ട് എടുക്കാനുള്ള ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സെബി രജിസ്റ്റേർഡ് ഫേം ആയിട്ടുള്ള മാർക്കറ്റ് മാഗ്നറ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ടെലിഗ്രാം ചാനലാണ്, ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് അവിടെയും ലഭിക്കുന്നതാണ്. അവിടെ ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് മാർക്കറ്റിനെ ബീറ്റ് ചെയ്യുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അല്ല എങ്കിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് റോങ് ആണ്. ആളുകൾ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു കാര്യം, ഉള്ള ക്യാഷ് മൊത്തം സ്റ്റോക്കിൽ അലോക്കേറ്റ് ചെയ്യും. ഇതാണ് ഞാൻ കണ്ടിട്ടുള്ള ഫസ്റ്റ് മിസ്റ്റേക്ക്. അങ്ങനെ ചെയ്യരുത്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് എവർ ഗ്രീൻ ആയിട്ടുള്ള ഇ ടി എഫുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് എന്ത് ഇ ടി എഫ് ആയിരിക്കണം? Ever green E T F ആയിരിക്കണം. Ever green E T F എന്ന് പറഞ്ഞാൽ എന്താണ്? മാർക്കറ്റ് മുകളിലേക്ക് പോകുമ്പോൾ മുകളിലേക്ക് പോവുകയും മാർക്കറ്റ് താഴേക്ക് പോകുമ്പോൾ തത്തുല്യമായിട്ട് താഴേക്ക് വന്നോട്ടെ, തെറ്റില്ല. താഴേക്ക് വന്നില്ലെങ്കിൽ നല്ലത്, എന്നാൽ താഴേക്ക് പോകുമ്പോൾ താഴേക്ക് വരുന്നതുകൊണ്ട് തെറ്റില്ല. എന്നിട്ട് മാർക്കറ്റ് മുകളിലേക്ക് പോകുമ്പോൾ തിരിച്ച് മുകളിലേക്ക് പോവുകയും ചെയ്യുന്ന ഇ ടി എഫുകളാണ് എവർ ഗ്രീൻ ഇ ടി എഫുകൾ. ഈ ഇ ടി എഫുകളിൽ ഘട്ടം ഘട്ടമായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ അഡ്വൈസബിളാണ്. മ്യൂച്വൽ ഫണ്ടിൽ ഈ ഇൻവെസ്റ്റ്മെൻറ്റിന് എസ് ഐ പി എന്ന് പറയും. എന്നാൽ ഇ ടി എഫിൽ നമ്മൾ താഴുമ്പോൾ താഴുമ്പോൾ ഇൻവെസ്റ്റ് ചെയ്താൽ മതി. ഇതിന് ഞാനൊരു റൂള് കൊണ്ടുവന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തി അഞ്ച് അഞ്ഞൂറ് വരുമ്പോൾ ഫസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക എന്നുള്ളത്. അതിൻ്റെ ഒരു വീഡിയോ വരുന്നുണ്ട് കേട്ടോ. അതായത് ഇത്രയും നാൾ കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തെ മാർക്കറ്റിൻ്റെ പല രീതിയിലുള്ള അഞ്ച് ശതമാനം പത്ത് ശതമാനം അതിന് മുകളിലേക്കുള്ള കറക്ഷൻസ് അതെത്ര വട്ടം നടന്നു എന്നുള്ള ഒരു സ്റ്റഡി ഉടനെ തന്നെ വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതിൻ്റെ സംഭവം മനസ്സിലാവും. അപ്പോൾ ഇരുപത്തഞ്ച് അഞ്ഞൂറ് ഫസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ്, ഇരുപത്തഞ്ചിൽ അടുത്ത ഇൻവെസ്റ്റ്മെൻറ്റ്, ഇരുപത്തി നാല് അഞ്ഞൂറിൽ അടുത്ത ഇൻവെസ്റ്റ്മെൻറ്റ്, ഇരുപത്തി നാലായിരത്തിൽ അടുത്ത ഇൻവെസ്റ്റ്മെൻറ്റ്, ഇരുപത്തി മൂന്ന് അഞ്ഞൂറിൽ അടുത്ത ഇൻവെസ്റ്റ്മെൻറ്റ്. ഇത്രയും സ്റ്റേജാണ് നമ്മൾ കടന്നുപോയത്. ഇരുപത്തി മൂന്ന് അഞ്ഞൂറിൽ ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാർക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ബുക്ക് ചെയ്യേണ്ടവർക്ക് ചെയ്യാൻ നിർബന്ധമൊന്നുമില്ല, ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പം എവർ ഗ്രീനായിട്ടുള്ള ഇ ടി എഫുകൾ ഈ സമയത്താണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. എന്നാൽ ചില ഇ ടി എഫുകൾ ഈ സമയത്ത് ഓവർ വാല്യൂഡായിട്ട് പോകും. അതായത് കറക്റ്റ് നല്ലൊരു വാല്യുവേഷൻ ആയിരിക്കില്ല. അങ്ങനെയുള്ള സമയത്ത് ആ ഇ ടി എഫുകൾ ഒഴിവാക്കണം. പകരം നല്ല വാല്യുവേഷൻ ഉള്ളതും എന്നാൽ എവർ ഗ്രീൻ ആയിട്ടുള്ളതും എന്നാൽ മുകളിലേക്ക് പോകാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള ഇ ടി എഫുകൾ ഐഡൻറ്റിഫൈ ചെയ്ത ശേഷം ഓരോ ഘട്ടത്തിലും അതിൽ ഇൻവെസ്റ്റ് ചെയ്യുകയും മാർക്കറ്റ് വീണ്ടും താഴേക്ക് പോവുകയാണെങ്കിൽ അത് ആവറേജ് ചെയ്യുകയും മാർക്കറ്റ് മുകളിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ ഇ ടി എഫ് ലാഭത്തിൽ ആണ് എങ്കിൽ, പ്രോഫിറ്റിൽ ആണ് എങ്കിൽ ആ ഇ ടി എഫ് ഒഴിവാക്കുകയും അതിൻ്റെ പിയർ ഇ ടി എഫ് പരിഗണിക്കുകയും അല്ലെങ്കിൽ മറ്റ് സെഗ്മെൻറ്റുകളിലേക്ക്, മറ്റ് ഇ ടി എഫ് സെഗ്മെൻറ്റുകളിലേക്ക് മാറുകയും ചെയ്യുക. ഇതാണ് ഇ ടി എഫിൻ്റെ ഒരു സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മാർക്കറ്റിനെ ബീറ്റ് ചെയ്യുന്ന റിട്ടേൺ ലഭിക്കും. കാരണം മാർക്കറ്റിൻ്റെ ഇടിവുകൾ നമ്മൾ പ്രയോജനപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. മാർക്കറ്റിൻ്റെ റിട്ടേൺ സാധാരണഗതിയിൽ പരിഗണിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. മാർക്കറ്റ് ദാ ഇങ്ങനെ മുകളിലേക്ക് പോവുകയല്ല ചെയ്യുന്നത്. മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നു, കറക്ഷൻ ഉണ്ടാകുന്നു, മുകളിലേക്ക് പോകുന്നു, കറക്ഷൻ ഉണ്ടാകുന്നു, മുകളിലേക്ക് പോകുന്നു, കറക്ഷൻ ഉണ്ടാകുന്നു, മുകളിലേക്ക് പോകുന്നു. ആ ഇങ്ങനെയുള്ള കറക്ഷൻസിലാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടാവും, ഇവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടാവും, ഇവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടാവും. അതുപോലെ തിരിച്ച് കയറുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാം. പക്ഷേ നമ്മൾ മെയിനായിട്ടും ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഈ കറക്ഷൻസിലാണ്. ഈ കറക്ഷൻസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ റിട്ടേൺ കൂടുതലായിരിക്കും ഹൈയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെ കഴിഞ്ഞ്. ഇപ്പോൾ ഹൈ, ഇതൊരു ഹൈ ആണ്, ഇത് രണ്ടാമത്തെ ഹൈ ആണ്, ഇത് മൂന്നാമത്തെ ഹൈ ആണ്. ഇങ്ങനെ ഹൈയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെ കഴിഞ്ഞും എൻ എ വി കുറഞ്ഞ്, ഇപ്പോൾ ഇ ടി എഫിലും നമുക്കതിൻ്റെ പ്രൈസ് എൻ എ വി ആയിട്ട് കണക്ക് കൂട്ടാം. അപ്പോൾ എൻ എ വി കുറഞ്ഞ് ഇൻവെസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റി മേടിക്കാൻ പറ്റുന്നുള്ളതുകൊണ്ട് നമുക്ക് മാർക്കറ്റിനെ കഴിഞ്ഞ് ലാഭം കൂടുതലായിരിക്കും ഈ ഇൻവെസ്റ്റ്മെൻറ്റിന്. മാർക്കറ്റിൻ്റെ റിട്ടേൺ കണക്ക് കൂട്ടുന്നത് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു, ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടെ എത്തി. അപ്പം ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള റിട്ടേൺ ആണ് മാർക്കറ്റിൽ കണക്ക് കൂട്ടുക. ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ പോലെയുള്ള റിട്ടേൺ ആണ് മാർക്കറ്റിൽ കണക്ക് കൂട്ടുക. ഇവിടുന്ന് ഇവിടം വരെ ഇത്ര റിട്ടേൺ. അതേസമയം നമ്മൾ ഡിപ്പുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ളത് കൊണ്ട് നമ്മുടെ റിട്ടേൺ എന്ത് ചെയ്യും, കൂടുതലായിരിക്കും. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജിയാണ് നമ്മൾ ഇ ടി എഫിൽ ചെയ്യേണ്ടത്. വളരെ സിമ്പിളാണ്, നിരന്തരമായിട്ട് പ്രാക്ടീസ് ചെയ്ത് എളുപ്പത്തിൽ നമുക്കിത് സ്വായത്തമാക്കാവുന്നേ ഉള്ളൂ. അടുത്ത ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്, അപ്പോൾ ഫസ്റ്റ് അത് ഇ ടി എഫ് മനസ്സിലായി. രണ്ടാമത്തത് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്, രണ്ടാമത്തെ അല്ല, ഇത് ഫസ്റ്റായിട്ട് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റാണ്. നല്ല നല്ല മ്യൂച്വൽ ഫണ്ടുകൾ ഐഡൻറ്റിഫൈ ചെയ്യുക, ഇൻവെസ്റ്റ് ചെയ്യുക, മാർക്കറ്റ് കറക്റ്റ് ചെയ്യുമ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് കൂട്ടുക. വളരെ സിമ്പിളായിട്ടുള്ള ടെക്നിക്കാണ് ഇത്. ഈ കഴിഞ്ഞ കറക്ഷനിലും ഒക്കെ നമ്മുടെ അസറ്റ് പ്ലസിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തവർ ഒരുപാട് പേര് നല്ല രീതിയിൽ മാർക്കറ്റ് ഇടിഞ്ഞപ്പം നല്ല രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് കൂട്ടിയായിരുന്നു. അതുപോലെ ഇപ്പോഴും അവർ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും മാർക്കറ്റ് ഡൗണിൽ തന്നെയാണ്, ഇപ്പോഴും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മാർക്കറ്റ് കറക്ഷന് എപ്പോഴും ഒരു അവസാനമുണ്ട്, മാർക്കറ്റ് തിരിച്ചു കയറും. അത് പഴയ മാർക്കറ്റ് ഹിസ്റ്റോറി അറിയില്ലാത്തതുകൊണ്ടാണ് ആളുകൾക്ക് അത് പേടിയാകുന്നത്. പിന്നെ പഴയ ഹിസ്റ്റോറി അറിയണം, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ മാർക്കറ്റ് കറക്റ്റ് ചെയ്തതെന്ന് അറിയണം. പഴയത് കേട്ടോ, പഴയത് ഒരു പത്തോ ഇരുപതോ പ്രാവശ്യം കറക്റ്റ് ചെയ്തിട്ടുള്ള ഹിസ്റ്റോറിയും അത് നന്നായിട്ട് സ്റ്റഡി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴുള്ള കാരണവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇത് തിരിച്ചു കയറുമോ ഇല്ലയോ നമുക്കറിയാൻ പറ്റും. അത്രയേ ഉള്ളൂ. ഇപ്പോഴുള്ള കാരണമൊന്നും വലിയ കാരണമല്ല, മാർക്കറ്റ് എന്തായാലും തിരിച്ചു കയറും. അപ്പോൾ ഈ മ്യൂച്വൽ ഫണ്ടിൽ എസ് ഐ പി ആയിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് നിർബന്ധമായിട്ടും വേണം അല്ലേ? എസ് ഐ പി മസ്റ്റ്, ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റം എന്ന് നമുക്ക് പറയാം. എന്നാൽ മാർക്കറ്റ് ഇടിയുമ്പോൾ താഴുമ്പോൾ ലംസമായിട്ടും ഇൻവെസ്റ്റ് ചെയ്യണം. അത് റിട്ടേണെ ഉറപ്പായിട്ടും കൂട്ടൂലേ? കാരണം എൻ എ വി കുറഞ്ഞ് കിട്ടും, അതുകൊണ്ട് കൂടുതൽ ക്വാണ്ടിറ്റി കിട്ടും, അതുകൊണ്ട് എന്ത് ചെയ്യും, റിട്ടേൺ ഉറപ്പായിട്ടും കൂടും. സോ സിമ്പിൾ ട്രിക്കാണ്. ഈ ട്രിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിഫ്റ്റിയെ ബീറ്റ് ചെയ്യുന്ന റിട്ടേൺ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലഭിക്കും. ഇനി അടുത്തതാണ് മൂന്നാമത്തേതാണ് Stocks. സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്യുക. ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഫസ്റ്റ് തന്നെ നല്ല സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുക. എന്നാൽ ഈ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യൽ സാധാരണക്കാർക്ക് അത്ര എളുപ്പമുള്ള ഒരു സംഭവമല്ല. ഇതിൽ വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ ചിലപ്പോൾ അവർക്ക് കുറച്ച് ഈസി ആയിട്ട് തോന്നിയേക്കാം. എന്നാൽ എക്സ്പീരിയൻസ് കുറഞ്ഞിട്ടുള്ള ആളുകൾക്ക് അത് തെറ്റല്ല കേട്ടോ, അവർക്ക് അതത്ര എളുപ്പമല്ല. ഇങ്ങനെയാണ് നമ്മൾ കണ്ടേക്കുന്നത്. ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോബ്ലം വരുന്നത് ഈ ഒരു സ്റ്റോക്കിലെ ഇൻവെസ്റ്റ്മെൻറ്റാണ്. അപ്പം നല്ല സ്റ്റോക്കുകൾ എടുക്കുക എന്നതിലുപരി ഇപ്പോൾ H D F C bank, Reliance ഒക്കെ നല്ല സ്റ്റോക്കുകളാണ്, അവയൊക്കെ റിട്ടേൺ കുറവാണ് തന്നിരിക്കുന്നത് അല്ലേ. അപ്പോൾ നല്ല സ്റ്റോക്കുകൾ എടുക്കുക എന്ന എന്നതിനോടൊപ്പം തന്നെ ടെക്നിക്കലി ബുള്ളിഷ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ എടുക്കുക. പ്രൈസ് ആക്ഷൻ അനുസരിച്ച് സ്റ്റോക്ക് ബുള്ളിഷ് ആയിരിക്കണം, ടെക്നിക്കലി ആ സ്റ്റോക്ക് ബുള്ളിഷ് ആയിരിക്കണം. ഇതിന് നമ്മൾ ഒരുപാട് ടെക്നിക്കുകൾ അപ്ലൈ ചെയ്യും. പ്രൈസ് ആക്ഷനിൽ നമ്മൾ ഹയർ ഹൈയും ഹയർ ലോസും ലോവർ ഹൈസും ലോവർ ലോസും അപ്ലൈ ചെയ്യുന്നത് പോലെ തന്നെ പല മൂവിങ് ആവറേജുകളുടെ കോമ്പിനേഷൻ കാര്യങ്ങൾ അപ്ലൈ ചെയ്യുന്ന പോലെ തന്നെ സൂപ്പർ ട്രെൻഡ് പോലെ ഇൻഡിക്കേറ്ററുകൾ നമ്മൾ അപ്ലൈ ചെയ്യുന്നു. അതുപോലെ ക്യാൻഡിൻ്റെ വലിപ്പവും മുകളിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന ക്യാൻഡിലിൻ്റെ വലിപ്പവും താഴേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ക്യാൻഡിലിൻ്റെ വലിപ്പവും മുകളിലേക്ക് പോകുമ്പോൾ ഉള്ള ആ ഒരു അപ്പിൻ്റെ ഒരു പേഴ്സൻറ്റേജ് ഉണ്ടല്ലോ, അതും അത് കറക്റ്റ് ചെയ്യുമ്പോൾ സോ ഇങ്ങനെ മുകളിലേക്ക് പോകുന്നു, ഒന്ന് കറക്റ്റ് ചെയ്യുന്നു, പിന്നെ മുകളിലേക്ക് പോകുന്നു. ഈ ഒരു സിനാരിയോ ഉണ്ടല്ലോ ഇവിടെ ഇവിടെ ഉള്ള ഡ്യൂറേഷനും ഒക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റോക്ക് അപ് ട്രെൻഡിലാണോ അല്ലയോ എന്ന് വിലയിരുത്താനായിട്ട് നമ്മളെ സഹായിക്കും. ഇതൊരു കറക്ഷൻ വന്നു അല്ലേ, ഇത് ഇതൊന്ന് നോക്കിയോളൂ. ഈ ഒരു സ്റ്റോക്ക് ഇങ്ങനെ മുകളിലേക്ക് പോവാണ്, എന്നിട്ട് ഇങ്ങനെ ഒരു ചെറിയ കറക്ഷൻ വന്നു, എന്നിട്ട് വീണ്ടും ഇത് മുകളിലേക്ക് പോവുകയാണ്. സോ ഇവിടെ ഇവിടെ ഒരു കറക്ഷൻ വന്നു, കണ്ടില്ലേ? ഇതിലേത് സ്റ്റോക്കാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ നല്ലത്? ഇത് ഒന്നൊന്ന് നമ്പർ ഇടാം, ഇത് രണ്ടെന്ന് നമ്പർ ഇടാം. ഏതാണ് നല്ലത്? രണ്ടെന്ന് ആൻസർ ഉള്ളവർ ആരെങ്കിലും ഉണ്ടോ? രണ്ട് നിങ്ങൾ കമൻറ്റിലൊന്ന് ഇടണേ, ഒന്നാണോ രണ്ട്? എനിക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, ഒന്നാണോ രണ്ടാണോ എന്ന് ഞാൻ ഉത്തരവിധി പറയുന്നുണ്ട്, സസ്പെൻസ് ആക്കുന്നില്ല. ഇതിൽ ബെസ്റ്റ് സ്റ്റോക്ക് രണ്ടാണ് അല്ലേ? എന്തുകൊണ്ടാണ് രണ്ടാന്ന് പറയാൻ കാരണം? കറക്ഷൻ അവിടെ കുറവാണ്, അതായത് സെല്ലിങ് പ്രഷർ കുറവാണ്. സിമ്പിളല്ലേ, സിമ്പിൾ റീസണാണ്, സെല്ലിങ് പ്രഷർ കുറവാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സ്റ്റോക്കുകൾ ഫസ്റ്റ് ബ്രേക്ക് ഔട്ടിൽ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തത് ഇപ്പോൾ ഒരു സ്റ്റോക്ക് മുകളിലേക്ക് പോകുന്നു, ഇങ്ങനെ വരുന്നു, ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട്, ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് വന്നു, ഇനി അത് താഴേക്ക് വരുന്നു, വരുമല്ലോ, വന്നോട്ടെ, പിന്നെ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു, ഇങ്ങനെ പോകുന്നു. നമ്മൾ എടുക്കുന്നത് ചിലപ്പം ദാ ഇവിടെ ആയിരിക്കും റീറ്റെയിലേഴ്സ് മെയിനായിട്ടും എടുക്കുന്ന ബ്രേക്ക് ഔട്ട് എന്ന് പറയുന്ന ഈ ഏരിയ ഒക്കെ ആയിരിക്കും. ഇതാണ് ഫസ്റ്റ് ബ്രേക്ക് ഔട്ട്, ഇതാണ് സെക്കൻഡ് ബ്രേക്ക് ഔട്ട്, ഇതാണ് തേർഡ് ബ്രേക്ക് ഔട്ട്. അപ്പോൾ നമ്മൾ എവിടെയാണ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക? ഫസ്റ്റ് ബ്രേക്ക് ഔട്ടിൽ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അക്യുറസി കൂടും. ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റല്ലേ? അപ്പം സ്റ്റോക്കിൻ്റെ കാര്യത്തിൽ ഒരുപാട് നമുക്ക് സ്റ്റഡി ചെയ്യാനുണ്ട്. നമ്മുടെ ഈ video തികയാതെ വരും. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത video മാർക്കറ്റിൻ്റെ ഒരു കറക്ഷനും അതിൻ്റെ സൈക്കിളുകളും അതുപോലെ തന്നെ സ്വർണ്ണത്തിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാനുള്ളവർക്ക് അത് എന്നോട് ചോദിക്കുന്നുണ്ട്, സ്വർണം, സിൽവർ, അതിൻ്റെ video അങ്ങനെ വീഡിയോസ് ഒരുപാട് വരാനുണ്ട്. അപ്പോൾ ഈ ചെറിയ ട്രിക്കുകൾ നിങ്ങൾ നോക്കുക, ഒരുപാട് കറക്ഷനുള്ള സ്റ്റോക്കുകൾ ഒഴിവാക്കുക. പിന്നെ ഫണ്ടമെൻ്റൽസ് നോക്കുക, സ്ക്രീനറിലും കാര്യങ്ങളിലൊക്കെ പോട്ടെ ആ സ്റ്റോക്ക് എന്ത് ചെയ്യുന്നു, അതുപോലെ തന്നെ അതിൻ്റെ കച്ചവടം, സെയിൽസ് എങ്ങനെയുണ്ട്, പ്രോഫിറ്റ് എങ്ങനെയുണ്ട്, ഈ കാര്യങ്ങളൊക്കെ നോക്കുക. ഇങ്ങനെയാണ് സ്റ്റോക്ക് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ സ്റ്റോക്ക് സെലക്ട് ചെയ്യാനായിട്ട് ഫണ്ടമെൻ്റൽ മാത്രം പോരാ, ടെക്നിക്കൽ കൂടി നോക്കണം. ടെക്നിക്കലി ബുള്ളിഷ് ആയിട്ടുള്ള സ്റ്റോക്കുകളെ സെലക്ട് ചെയ്യാവുള്ളൂ. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് ഈ video വൈൻഡപ്പ് ചെയ്യാം. ബാക്കി കാര്യങ്ങൾ ഞാൻ മറ്റ് വീഡിയോകളിൽ പറയാം. ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയല്ലോ. അപ്പോൾ നിങ്ങൾ ഇ ടി എഫിൽ സ്റ്റാർട്ട് ചെയ്യൂ, മ്യൂച്വൽ ഫണ്ടിൽ സ്റ്റാർട്ട് ചെയ്യൂ, സ്റ്റോക്കിൽ വളരെ ശ്രദ്ധിച്ച് സ്റ്റാർട്ട് ചെയ്യൂ. നമ്മുടെ അടുത്ത വീഡിയോകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതൊക്കെ നോക്കിയിട്ട് സ്റ്റോക്കുകളിൽ അതനുസരിച്ച് മെല്ലെ സ്റ്റാർട്ട് ചെയ്താൽ മതി, തിരക്കൊന്നുമില്ല. ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ചില സമയത്ത് മാർക്കറ്റ് പാനിക്കായിട്ട് കറക്റ്റ് ആകും അല്ലേ, അങ്ങനെ കറക്ഷൻ വരും. ഈ സമയത്ത് ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. അതായത് സ്റ്റോക്കിൽ, ഇ ടി എഫിലല്ല, ഇ ടി എഫിലും മ്യൂച്വൽ ഫണ്ടിലും ഇൻവെസ്റ്റ് ചെയ്യണം. അതിന് നമുക്ക് വ്യക്തമായ സ്ട്രാറ്റജി വേണം. അഞ്ഞൂറ് പോയിൻറ്റിൻ്റെ ഇൻ്റർവെല്ല് കുറേ കഴിയുമ്പോൾ ആ ഇൻ്റർവെൽ ആയിരം പോയിൻ്റ് ആകും. അതെപ്പോഴാകുക? മാർക്കറ്റ് അമ്പതിനായിരം വന്നു കഴിയുമ്പോൾ ഈ അഞ്ഞൂറും പിടിച്ചുകൊണ്ടിരുന്നാൽ പറ്റുമോ? പറ്റില്ല. ആ അമ്പതിനായിരം വരുമ്പം അയ്യായിരം പോയിൻ്റൊക്കെ ആയിരിക്കും മാർക്കറ്റ് ഇടിയുന്നത്, പത്ത് ശതമാനം ഇടിവ് ഒക്കെ അയ്യായിരം പോയിൻ്റൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് അഞ്ഞൂറ് ക്യാഷ് ഉള്ളവർക്ക് അത് പിടിച്ചുകൊണ്ടിരിക്കാം, ഇല്ലെങ്കിൽ അഞ്ഞൂറ് എന്നതിന് പകരമായിട്ട് നമുക്ക് ആയിരം പിടിക്കേണ്ടി വരും അല്ലേ. പിന്നെ മാർക്കറ്റ് ഒരു ലക്ഷം എത്തും, ഒരു ലക്ഷം എത്തിയാലേ നിഫ്റ്റി ഒരു ലക്ഷം എത്തിയാലേ നിഫ്റ്റി ഒരു ലക്ഷം എത്തും, സെൻസെക്സ് എത്തിയില്ലേ, എത്തുന്നേ ഉള്ളൂ, എത്താറായി അല്ലേ. ഓക്കെ, അതിൻ്റെ അടുത്തെത്തി. അപ്പം അതേപോലെ തന്നെ നിഫ്റ്റിയും ഈ പറയുന്ന ഒരു ലക്ഷം ഒക്കെ എത്തും, അതിനു മുമ്പ് സെൻസെക്സ് എത്തും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞു വന്ന എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചില സമയങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യാതെ ഇരിക്കുക, സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതും ഒരു നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെയാണ്. ആ സമയത്ത് അഗ്രസീവായിട്ട് ഇ ടി എഫുകളിൽ ചെയ്യുക. പിന്നെ എല്ലാം അനു അനുയോജ്യമായിരിക്കുന്ന സമയത്ത് മാർക്കറ്റ് ബുള്ളിഷാണ്, F I S D I S ഒക്കെ ബൈ സൈഡാണ്, സെല്ലിംഗ് പ്രഷർ വളരെയധികം കുറഞ്ഞു, ആ വിക്സ് നോർമലായിട്ടുണ്ട്, വിക്സൊക്കെ ഒരു പതിനഞ്ചിൻ്റെ താഴേക്ക് വന്നു, ഇന്ത്യ വിക്സാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ വളരെ കാം ആൻഡ് ക്വയറ്റായിട്ട് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുമ്പം ഈസിയാണ് സ്റ്റോക്കുകളിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ. അപ്പം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക, പ്രോഫിറ്റ് ബുക്ക് ചെയ്യുക, ലോങ് ടൈമിലേക്ക് വെക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുക. ലോങ് ടൈമിലേക്ക് വെക്കുന്നു, ട്രയലിംഗ് സ്റ്റോപ്പ് ലോസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് പ്രോഫിറ്റ് നമുക്ക് ലഭിക്കുന്ന മാർക്കറ്റാണ് ഈ ബുള്ളിഷ് മാർക്കറ്റ് എന്ന് പറയുന്നത്. അത് മാർക്കറ്റ് സൈക്കിളിൻ്റെ ഏകദേശം എഴുപത് ശതമാനം ബുള്ളിഷ് മാർക്കറ്റാണ്, എന്നാൽ മുപ്പത് ശതമാനം ബിയറിഷ് മാർക്കറ്റാണ്. അതുകൊണ്ട് തന്നെ ഈ മുപ്പത് ശതമാനത്തിൽ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക എന്നുള്ള ഒരു ബെസ്റ്റ് സ്ട്രാറ്റജിയാണ്. വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവർ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള സ്റ്റോക്കുകളിൽ എസ് ഐ പി പോലെ ഈ മുപ്പത് ശതമാനം ടൈമിൽ ചെയ്യാം. ബുദ്ധിമുട്ട് ചെയ്യണമെന്നൊന്നുമില്ല, ഇനി ചെയ്യണമെന്ന് നിർബന്ധമുള്ളവർക്ക് ചെയ്യാം. കാരണം മുപ്പത് ശതമാനം മാർക്കറ്റ് കറക്റ്റ് ചെയ്യുന്ന സമയമാണ്, സെല്ലിംഗ് സമയമാണ്. ആ സമയത്ത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളത് നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് മെത്തേഡാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ video വൈൻഡപ്പ് ചെയ്യാം. ഏഞ്ചൽ വണ്ണിൽ നമ്മുടെ ലിങ്ക് ഉപയോഗിച്ച് അക്കൗണ്ട് എടുത്തിട്ടുള്ളവർ WhatsApp ഇൽ കോൺടാക്റ്റ് ചെയ്യുക. അക്കൗണ്ട് ആക്ടിവേറ്റ് ആക്കാത്തവർ ഒരു ട്രേഡ് ചെയ്തിട്ട് അക്കൗണ്ട് ആക്ടിവേറ്റ് ആക്കുക. നിങ്ങളുടെ സപ്പോർട്ടുകളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. Thank you for watching. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.